എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണ നിർമ്മാതാക്കൾക്ക് അവർക്ക് ആവശ്യമുള്ള കൊപ്ര സ്വന്തമായി നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത MCDG ഡീഹൈഡ്രേറ്ററിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ അടുത്ത കാലത്ത് കുറേ വെളിച്ചെണ്ണ ബ്രാൻഡുകളെയൊക്കെ സർക്കാർ നിരോധിച്ചതിന്റെ വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. അതിൽ ചില ചക്കിലാട്ടിയ വെളിച്ചെണ്ണ യൂണിറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൽ ഒന്ന് രണ്ട് ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അവരൊക്കെ പറഞ്ഞത് അവർ യഥാർത്ഥത്തിൽ മായം ചേർത്തതല്ല, ഈ കൊപ്രയിലുണ്ടായിട്ടുള്ള സൾഫറിന്റെ ഒക്കെ കണ്ടന്റ് കൊണ്ടാണ് അത് സംഭവിച്ചതെന്നുള്ളതാണ്. അപ്പൊ അത് ഒരു വലിയ പ്രതിസന്ധിയാണ്. കാരണം അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന കൊപ്ര പലപ്പോഴും സൾഫർ ചെയ്ത കൊപ്രയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിലെ നാളികേരം അവിടെ കൊണ്ടുപോയി സൾഫർ ചെയ്ത് നമുക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ എണ്ണ മില്ലുകൾ നല്ല വെളിച്ചെണ്ണ കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ പോലും അതിന് കഴിയാതെ വരുന്നു. അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ നമ്മളൊരു കഴിഞ്ഞ ഒരു 1.5 വർഷക്കാലം മുമ്പാണ് ഈ MCDG dehydrator വികസിപ്പിച്ചെടുക്കുന്നത്. അതിന്റെ ഓരോ ഘട്ടത്തിലും അതിന്റെ ചില പുതുക്കലുകളൊക്കെ നടന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ ചെയ്തു വന്നത് അതിന്റെ ഏറ്റവും മോഡേൺ വെർഷനായിട്ടാണ് ഇപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇതിന്റെ പുറകെ കാണുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മളുടെ നിലവിലുള്ള യൂണിറ്റിന്റെ അകത്ത് ഒരു 4 അടി 4 അടി സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചെറിയ MCDG dehydrator സ്ഥാപിക്കാം. അതിനുവേണ്ടി വലിയ സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കേണ്ടതില്ല. ഒരു 1000 തേങ്ങയ്ക്ക് നമുക്ക് അതിനകത്ത് വെട്ടി കൊപ്രയാക്കി എടുക്കാം. അപ്പൊ ഒരു 120-130 കിലോ കൊപ്ര നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കാം. ഒരു ലോട്ട് കൊപ്രയുടെ നിർമ്മാണം പൂർത്തിയാവുന്നതിന് 22 മണിക്കൂറാണ് സമയം വേണ്ടി വരിക. അപ്പൊ നമ്മൾ രാവിലെ വരുന്നു, ഈ കൊപ്ര വെട്ടി നമ്മുടെ മെഷീനകത്തേക്ക് തേങ്ങ വെട്ടി മെഷീനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റു ജോലികളിൽ മുഴുകാം. അപ്പൊ നമുക്ക് അഡീഷണൽ ലേബർ ഒന്നും വേണ്ട. ഒരു മണിക്കൂർ ഒരു അധിക സമയം കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തേങ്ങ ഇതിനകത്ത് ലോഡ് ചെയ്യാം. ബാക്കി ജോലികളെല്ലാം ഈ മെഷീൻ തന്നെ നിർവഹിച്ചോളും. നമ്മൾ പ്രത്യേകിച്ച് വിറക് കത്തിക്കുന്ന പോലെയുള്ള ആൾ നിൽക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. തനിയെ ഈ മെഷീൻ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കോളും. അതിനാവശ്യമായിട്ടുള്ള താപനിയന്ത്രണം, അതിന്റെ ഈർപ്പ നിയന്ത്രണം, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മെഷീൻ തനിയെ നിർവഹിക്കുന്നതാണ്. അപ്പൊ 22 മണിക്കൂർ കൊണ്ട് നമുക്കിത് പൂർത്തിയാക്കാം. ഇതിലൊരു ആളുകളെ ഭയപ്പെടുത്തിയിരുന്നൊരു കാര്യം, ഈ ഇലക്ട്രിക് ഡ്രയറുകൾക്കൊക്കെ ഇലക്ട്രിസിറ്റി ഭയങ്കര കൂടുതലാണോ എന്നുള്ളതായിരുന്നു ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. നമ്മൾ ഇതില് ഇലക്ട്രിസിറ്റി വളരെ കുറച്ചു കൊണ്ടുവരിക എന്നുള്ളത് ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്. അപ്പൊ ഇതിൽ നടത്തിയിട്ടുള്ള എല്ലാ പരീക്ഷണങ്ങളും ഒന്ന് ഇതിന്റെ എനർജി സേവിങ്, അതായത് ഇലക്ട്രിസിറ്റി ചാർജ് കുറച്ചു കൊണ്ടുവരിക, അത് ചെറിയ സ്ഥലത്തേക്ക് ഒതുക്കുക, അത് ഏറ്റവും മനുഷ്യാധ്വാനം ഏറ്റവും കുറയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കേന്ദ്രീകരിച്ചാണ് അതിന്റെ സ്റ്റഡികളൊക്കെ നടത്തിയത്, ഡെവലപ്പ് ചെയ്തെടുത്തത്. അപ്പൊ അതില് ഇലക്ട്രിസിറ്റി ചാർജ് ഒരു കിലോ തേങ്ങയ്ക്ക് 1 രൂപയാണ് കൊപ്രയാകുന്നത് വരെ നമുക്ക് ചെലവ് വരിക. അതായത് 450 കിലോ, അതായത് 1000 തേങ്ങ എന്ന് പറയുന്നത് 450 കിലോയോളം വരും. അതിനൊരു അത്രയും തേങ്ങ കൊപ്രയാക്കി എടുക്കുന്നതിന്, അതായത് ഒരു 130 കിലോ കൊപ്രയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതിന് ആവറേജ് ഒരു 450 രൂപയാണ് നമുക്ക് ഇലക്ട്രിസിറ്റി ചാർജ് ആയിട്ട് ചെലവ് വരിക. അപ്പൊ നമുക്കുള്ള സേവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഒരാൾ നിന്ന് കത്തിക്കണം, അതിന്റെ ലേബർ സേവാണ്, ഇത് അതിന് ആവശ്യമില്ല. അതുപോലെ തന്നെ ചിരട്ട കത്തിപ്പോവും. അപ്പൊ ഈ ചിരട്ട നമുക്ക് കത്തിക്കേണ്ടാത്തത് കൊണ്ട് ഈ ചിരട്ട വെക്കുന്നതിന്റെ പകുതി പണം കൊണ്ട് നമുക്ക് ഇതിന്റെ കറണ്ട് ചാർജ് അടയ്ക്കാം. ആണ് ഇപ്പൊ ചിരട്ടയ്ക്ക് 10 രൂപ മുതൽ 12 രൂപ വരെയൊക്കെ കിലോയ്ക്ക് റേറ്റ് ഉണ്ട്. ചിരട്ട ബൾക്കായി എടുക്കുന്ന ആളുകളുണ്ട്.
അവർക്ക് നമുക്ക് കൊടുത്താൽ ഇതിന്റെ പകുതി പണം കൊണ്ട് നമുക്ക് കറണ്ട് ചാർജ് അടയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് ബ്ലോ ചെയ്യുന്നതിനുള്ള മോട്ടോറുകളും മറ്റ് സിസ്റ്റങ്ങളും ഒന്നും ആവശ്യമില്ല. അപ്പൊ വളരെ ചെറിയ സ്ഥലത്ത് നമ്മളുടെ ആവശ്യത്തിനുള്ള കൊപ്ര നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് വളരെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള എണ്ണ കൊടുക്കാം, വിശ്വാസ്യതയോടെ കൊടുക്കാം. നമുക്ക് യാതൊരു തരത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആര് വന്ന് നമ്മുടെ മില്ലിൽ കയറി പരിശോധിച്ചാലും നമ്മളുടെ എണ്ണ BIS grade 1 നിലവാരത്തിലുള്ളതായിരിക്കും. കാരണം ഇതിനകത്ത് പുകയുടെ അംശം വരുന്നില്ല, ചൂട് മാത്രമാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വെള്ള നിറത്തിലുള്ള കൊപ്ര കിട്ടും. അതുകൊണ്ട് തന്നെ എണ്ണയുടെ ക്വാളിറ്റി വർദ്ധിക്കും. നമുക്കൊരു 2 ദിവസം ഈ എണ്ണ ആട്ടി വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പെറന്റ് ആണ്. അപ്പുറത്തുള്ള വസ്തുക്കളെ നമുക്ക് ഈ കുപ്പികളിലൂടെ നോക്കിയാൽ തന്നെ കാണുന്നതിനായിട്ട് കഴിയും. അത്ര ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള എണ്ണ നമുക്ക് ലഭിക്കും. അപ്പൊ ഈ BIS grade 1 oil ആയതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രീമിയം റേറ്റിന് തന്നെ ആ എണ്ണ വിൽക്കുന്നതിനും സാധിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു മോഡേൺ മെഷീനാണ്, പുതിയ കാലഘട്ടത്തിലെ പ്രോബ്ലംസിനെ അഡ്രസ് ചെയ്യുന്ന തരത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു മോഡേൺ മെഷീനാണ് ഈ MCDG dehydrator. അതിന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡലുകൾ നിങ്ങൾക്ക് പിറവത്തെ അഗ്രോ പാർക്കിൽ വന്നാലും ആ മോഡലുകൾ കാണാം. നിങ്ങൾക്ക് വിശ്വാസമാകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കൊണ്ടുവന്നാൽ ഇവിടെ വെച്ച് തന്നെ അത് ഉണങ്ങി കൊണ്ടുപോകാം. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. അത്ര കുറെ ആളുകൾ ഇതിന്റെ 10-40ഓളം ആളുകൾ ഇപ്പോൾ കേരളത്തിലും മറ്റ് സ്റ്റേറ്റുകളിലുമായിട്ട് ഈ ഡ്രയർ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് വേണമെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ കാണുന്നതിനോ അവരോട് നേരിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ആളുകളുമായിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനോ ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഈ മെഷീന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, കാരണം ആളുകളുടെ വലിയൊരു ആശങ്ക ഈ Electric dryer അല്ലെങ്കിൽ ഈ പുതിയ സംവിധാനത്തിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളൊരു ആശങ്കയുണ്ട്. അത് ഞാൻ ഈ പ്രവർത്തനം ഇതിന്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വന്ന് ആ പ്രവർത്തനങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.
നിങ്ങൾ ഇതിലുള്ള ഏകദേശം ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ഇലക്ട്രിസിറ്റി ചാർജ് നമ്മൾ കുറച്ച് കൊണ്ടുവരുന്നത് ഇതിനൊരു താപ സംരക്ഷക സംവിധാനങ്ങളുണ്ട്. കാരണം ഇതിനകത്തുള്ള ചൂട് പുറത്തേക്ക് പോകാതിരിക്കുന്നതിനുള്ള തെർമോസ്റ്റാറ്റിക് ഇൻസുലേഷൻസ് എല്ലാം നമ്മൾ വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. ഒന്നാമതത്. രണ്ടാമത് ഇതിന്റെ താപ നിയന്ത്രണമാണ്. പലപ്പോഴും ഈ കൊപ്ര വലിയ താപത്തിലൊന്നും ഉണങ്ങിക്കഴിഞ്ഞാൽ കൊപ്രയിൽ നിന്ന് നമുക്ക് എണ്ണ കിട്ടില്ല. അപ്പൊ അതിൽ താപ നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. താപ നിയന്ത്രണം മാനുവലായിട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും അതിൽ എറർ ഉണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ ഇത്തരത്തിലുള്ള സെൻസറുകളൊക്കെ ഉപയോഗിച്ച് ഇതിനൊരു പ്രോഗ്രാം തയ്യാറാക്കി ആ പ്രോഗ്രാം ഇതിനകത്ത് ഫീഡ് ചെയ്തിട്ട് ആ പ്രോഗ്രാമാണ് ഈ താപ നിയന്ത്രണം സാധ്യമാക്കുന്നത്. അതിനുള്ള ഡാറ്റ സെൻസറുകൾ വഴിയെടുത്ത് ഈ മെഷീനിലേക്ക് കൊടുക്കും. മെഷീൻ തന്നെ അത്തരത്തിലുള്ള ചൂടിനെ ക്രമീകരിക്കും. അതുപോലെ തന്നെ ഈർപ്പ നിയന്ത്രണത്തിനുള്ള സംവിധാനങ്ങളും സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അതിനകത്ത് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഏത് സമയത്ത് കൂടുതൽ വൈദ്യുതി എടുക്കണം, ഏത് സമയത്ത് വൈദ്യുതി കുറച്ചു മതി, ഏത് സമയത്ത് ഇത് ഷട്ട് ഡൗൺ ആവണം, ഇത്തരം കാര്യങ്ങളെല്ലാം അതിനകത്തെ പ്രോഗ്രാമുകൾ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും ഇലക്ട്രിസിറ്റി, കാരണം ഇത്രയും ദീർഘനേരം ഓടുന്ന മെഷീനാണ്. അപ്പം ചില സമയത്തൊക്കെ ഇലക്ട്രിസിറ്റി 2 മിനിറ്റത്തേക്ക് 3 മിനിറ്റത്തേക്കൊക്കെ ഒരു ചേഞ്ച് ആയിട്ടൊക്കെ പോയിട്ട് വരും. അപ്പം നമ്മൾ അതിനെ റീസ്റ്റോർ ചെയ്യുന്ന ഇലക്ട്രിസിറ്റിയെ ഒരിക്കൽ ഷട്ട് ഡൗൺ ആയിട്ട് തിരിച്ചു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി റീസ്റ്റോർ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. കാരണം ഒരാൾ അടുത്തില്ല, ഓൺ ചെയ്തിട്ടിട്ട് വേറെ ജോലിക്ക് പോയി, അപ്പം അദ്ദേഹം തിരിച്ചു വരുമ്പോഴും മെഷീൻ തനിയെ പ്രവർത്തിച്ചുകൊള്ളും. അതുപോലെ തന്നെ ഒരു ഫേസ് ലോസ് ആയി അല്ലെങ്കിൽ ഒരു വോൾട്ടേജ് ലോസ് വന്നു, ഇത്തരം കാര്യങ്ങളിലൊക്കെ മെഷീനെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംരക്ഷക സിസ്റ്റവും കൂടെ കൂടിയിട്ട് നമ്മൾ ഈ ഡ്രയർ, ഈ MCDG ഡീഹൈഡ്രേറ്ററിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് രൂപപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് വെളിച്ചെണ്ണ എന്നുള്ളത്. നമ്മുടെ ഭക്ഷ്യ എണ്ണ എന്നുള്ള നിലയിൽ, വെളിച്ചെണ്ണ എന്നുള്ള നിലയിൽ അതിനെ ഏറ്റവും നന്നായിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അവരുടെ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റീസ് നന്നാക്കാനും കൂടെ സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ മിഷൻ രൂപകൽപ്പന ചെയ്തപ്പോൾ ഞങ്ങൾ മുന്നോട്ട് അല്ലെങ്കിൽ മുൻപ് വെച്ചിരുന്ന കുറെ ആശയങ്ങൾ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മിഷൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വന്ന് കാണാം, മനസ്സിലാക്കാം. ഇതിന് വേറൊരു ബിസിനസ് മോഡല് വെളിച്ചെണ്ണ ആക്കുന്നവർ മാത്രമല്ല, ചിലർക്ക് വീടുകളിൽ ഈ നാനോ സംരംഭമായിട്ടൊക്കെ ഇത് ആരംഭിച്ച് മറ്റുള്ളവർക്ക് തേങ്ങ ഉണങ്ങി നൽകുന്ന സംരംഭമായിട്ട് ഈ മെഷീനെ പ്രയോജനപ്പെടുത്താം. ഇഞ്ചിയോ മഞ്ഞളോ കപ്പയോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ഉണങ്ങുകയും ചെയ്യാം. സാധാരണ നമ്മൾ ഇത്തരം ഡ്രയറുകളൊക്കെ ട്രേ ഡ്രയർ ആണായിട്ട് കണ്ടിട്ടുള്ളത്. ഇതങ്ങനല്ല, നമുക്ക് കൂട്ടിയിടാം. വെട്ടി 1000 തേങ്ങ അതിലേക്ക് മൊത്തത്തിൽ നമുക്ക് കൂട്ടിയിടാം. കൊപ്ര കൂട്ടിയിടാം, ഇഞ്ചി കൂട്ടിയിടാം, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അങ്ങനെ കൂട്ടിയിട്ട് നമുക്ക് ഉണങ്ങുകയും ചെയ്യാം. അപ്പൊ അത്തരത്തിലുള്ള മോഡലുകളും ഇതിനകത്ത് ലഭ്യമാണ്. എന്തായാലും നിങ്ങൾ വാങ്ങിയാലും ഇല്ലെങ്കിലും ഈ സാങ്കേതിക വിദ്യയെ നിങ്ങൾ പരിചയപ്പെടണം. അതിനുള്ള അവസരം നിങ്ങൾക്ക് ആഗ്രോ പാർക്കിലുണ്ട്. കാരണം ഇതൊരു പുതിയ സാങ്കേതിക വിദ്യ, മനുഷ്യന്റെ ജീവിതത്തെ സഹായിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. അത് കൂടുതൽ പോപ്പുലറൈസ് ചെയ്യണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് വന്ന് കാണാം. ഏറ്റവും പലപ്പോഴും ആളുകൾ ചോദിക്കും വീഡിയോയിൽ വില പറയുന്നില്ല. ഈ വില പലപ്പോഴും അവസാന സമയത്താണ് പറയുന്നത്. അപ്പൊ അതുവരെ ഇത് കാണാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ശരിക്കും വിലയും നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതിൽ ഏറ്റവും ചെറിയ ഡ്രയർ 1000 നട്ട്സ്, 1000 തേങ്ങ ഒരു സമയം ലോഡ് ചെയ്യാവുന്ന ഡ്രയറിന് 1,80,000 രൂപയും 18% ടാക്സുമാണ് അതിന്റെ റേറ്റ് ആയിട്ട് വരിക. പിന്നെ ഇതിന് മേളിലേക്കുള്ള മോഡലുകൾ 2000, 3000, 5000, 10,000 തേങ്ങയൊക്കെ ഉണങ്ങുന്ന മോഡലുകളൊക്കെ ഉണ്ട്. അതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള റേറ്റുകളാണ് വരുന്നത്. നിങ്ങൾക്കപ്പോൾ വന്ന് അഗ്രോ പാർക്കിൽ വന്ന് ഈ മെഷീൻ കാണാം, ഇതിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ തേടാം, അതിനുള്ള സൗകര്യങ്ങളുണ്ട്. മറ്റൊരാളോട് ഈ സാങ്കേതിക വിദ്യ പറഞ്ഞു കൊടുക്കാനെങ്കിലും നിങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ മെഷീന്റെ പ്രവർത്തനം കാണുന്നതിന് വേണ്ടിയിട്ട് അഗ്രോ പാർക്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you, thank you.